കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ്, കൊമ്പത്തിരുന്ന് പാടണ് പാടണ്.
ആ മതി, ഇനി മതി പാടിയായി. മറ്റേ ഇണ് ഇണ് എന്ന് പറഞ്ഞ നേരം വെളുക്കും, ഓ നിർത്തൂല.
അതിനിപ്പത്താ.
ആ പിന്നെയും അടിയിട്ടു അല്ലേ? അതാണ്
അപ്പോ കൊമ്പങ്ങാട് തറവാട്ടുന്ന് പച്ചിയും ഞാനും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷല്ലേ? ഞങ്ങൾക്കും സന്തോഷാണ്. അപ്പൊ എന്താ വേണ്ടേ? അടി അവനവന്റെ ഉപ്പമാരുടെ അടുത്ത് വാങ്ങുക. വേറെന്താ വേണ്ടേ? തല്ലോ? അത് രണ്ടൊന്നല്ലേ. അല്ലാതെ എന്താ വേണ്ടേ?
മോന്തൊക്കെ അടിക്കാൻ പാടുണ്ടോ?
ഓന്ന് ഇങ്ങോട്ട് കേറ്.
ആ
ആരായി
ആ എനിക്ക് വേണോ ചോദിച്ചോക്ക്.
വേണോ? അടി വേണോ?
അടി വേണമെന്നുണ്ടെങ്കിലേ അടിക്ക് ചോദിച്ചോക്ക, എന്നെ അടിക്കണ അത്ര വലിയ ഇഷ്ടമാണോന്നല്ലോ.
എന്നെ അടിക്കുന്നത് നിങ്ങൾക്കൊക്കെ ഇഷ്ടാണോ? ഏ തന്നെ. ആരാണായി നിങ്ങളൊക്കെ കാണേണ്ടത്?
എന്താ അടിക്ക ആരാധകരുള്ളത് ഇപ്പോഴാ അറിയണ കേട്ടോ. തച്ചിട്ട് ഫേമസ് ആയ മനുഷ്യന്മാര് ഈ ലോകത്ത് ഞങ്ങളെ ഉണ്ടാവുള്ളൂ. അടി കൊള്ളണ, അടി കാണണം, അടി കാണണം എന്നുള്ളതൊന്ന് കൈ ഒന്നിച്ചാണ്.
ഞാൻ പറഞ്ഞു കൊടുക്കും എത്താണത്.
ആ ഒരുപാട് ആ വടച്ച തമ്പുരാനെ, ആ വല്യമ്മല്ലാത്തോല് മുഴുവൻ മോന്തിച്ചു. ഈ വയസ്സായ ആൾക്കാരാ എൻ്റെ ആൾക്കാരാ തോന്നുന്നുണ്ട് കേട്ടോ. ഏ ആ ഓല് ഇടക്കിടക്ക് പറയലുണ്ട്, നിങ്ങൾ മാത്രമേ പറയണേ ഞാൻ കേട്ടിട്ടുള്ളൂ.
ഓർക്കെന്നെ നല്ല ഇഷ്ടാണ്.
എന്തിനാ മനെ അതിനങ്ങനെ തല്ലണോ, അതിൻ്റെ ചേലൊക്കെ അങ്ങനെ പറയുന്നോട്. അതിനെ തല്ലണ്ടെന്നുള്ള പറയല്. ഇതിപ്പോ ഇങ്ങോട്ട് കയറുമോ? അവിടെ നിന്നോളി, അവിടെ നിന്നോളി, അല്ലെങ്കിൽ പാട്ടൊക്കെ പാടുമ്പോ ആകെ പുറത്തം വിടും. അപ്പോ എൻ്റെ ആരാധകരെ തല്ലണം എന്നുള്ളതാ പറയണ്ട്.
ആ നിങ്ങൾ തല്ലിയ തല്ലാക്ക എന്താ വെച്ചാൽ ഞാൻ ആ വിമാനത്തിലായിട്ട് പോകും.
ആ എന്നായിക്കോട്ടെ, ഓക്കെ. കൊടുത്താലോ? കൊടുക്കട്ടെ. ഏതായാലും നാലേ നമ്മളെ ഒരു വീഡിയോൻ്റെ ഡയലോഗ് കൂടെ കൊടുക്കാം അല്ലേ നല്ലത്? ഏ തുടങ്ങിയാലോ?
അതെ തുടങ്ങാം. യാരത്?
കൊമ്പങ്കാട് കോയ വാതിലുറക്കേ.
ഇന്നയ്ക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ് വാതിലുറക്കേന്ന് ജുമാക്കോകാൻ നേരായി.
ഉണ്ണ കൊണ്ണ് എൻ്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
എൻ്റെ ഉമ്മ കുറ്റിപ്പുളിയെ സൈന്യം വിചാരിച്ച് നടന്നിട്ടില്ല. പിന്നെ ലജ്ജു എല്ലാം എന്താ അത്രേ കരണ്ട് പോയോ?
എനക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഇജ്ജ് പോയിക്കോ, നല്ലൊരു കൈയ്യടി അടിച്ചാണ്. ആഹാ അപ്പോളേ പോരെ, അത് കൊണ്ടാക്കണു. സൈന എവിടെ ആദ്യത്തെ ഒരു വർത്താനം മനസ്സ് അതാ പറയാ മുണ്ടാക്കേ. അപ്പോ എന്തായാലും നമ്മളെ ഈ പരിപാടിക്ക് വരാൻ സാധിച്ചാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത, നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ ഈ മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
ആ കയ്യൊക്കെ അടിക്കാട്ടോ, വെറുതെ ഇരിക്കണ്ട.
ഏ നിങ്ങളെ കാണുമ്പോൾ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഞങ്ങൾ നിങ്ങൾക്ക് എന്തായാലും വൈകുന്നേരം അഞ്ചു മണിയായാൽ കാണാം.
ആ
പല കോലത്തിലായിട്ട്, തവളായിട്ടും നീർക്കോലിയായിട്ടും കുഞ്ഞാപ്പുമായിട്ടും കോയായിട്ടും അംസായിട്ടും സുണകനായിട്ടും അപ്പുണ്ണിയായിട്ടും പല കോലത്തിലും കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ നിങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഓരോ പ്രോഗ്രാം വേണം. അപ്പോൾ ഈ ബ്ലൂമിങ് യൂപ്പോറിയ എന്ന് പറഞ്ഞ ഈ പരിപാടിയിൽ നമ്മളെ ക്ഷണിച്ചതിൽ ഇതിൻ്റെ സംഘാടകർ, ഈ സ്കൂളിൻ്റെ പി ടി എ, അതേപോലെ സംഘാടകർ എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏരിയയിൽ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഒരു നല്ലൊരു കയ്യടി എന്നാണ്. ആ നിങ്ങൾക്ക് എനർജി ഉണ്ടോ നോക്കിയതാണ്. മറ്റേത് ഉറങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് പരിപാടികളൊന്നും നടത്താൻ പറ്റൂല.
വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യക്ഷൻ.
ആരാണ് ഇത്ര അടി കിട്ടിയാൽ പിന്നെ കിളി പോവും.
ഏ അത് ഞാൻ തന്നെയാണ് അതൊക്കെ.
മതി മതി, ഒന്നുമില്ല. നമ്മളൊരു സ്കൂളിൻ്റെ പരിപാടിക്ക് വന്നാണ്. ആ ആ ഓർമ്മ വന്നില്ലേ?
ആ ഇവിടെ ആപ്പ് വന്നു, തുടങ്ങല്ലേ?
ആ എന്നാ നീ തുടങ്ങിക്കോ.
എന്താ വേണ്ടേ? ഇനി അടിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറക്കും. ഏ പാട്ട് പാടണോ?
വേണ്ട, ഒരു കാര്യമുണ്ട് ശിക്കോ,
ആ
മിമിക്രി ആയാലോ? അത് കുഴപ്പമില്ലല്ലോ. ആ അതായിക്കോട്ടെ. എന്നാലേ
ഇപ്പൊ കുറച്ചാൾക്കാർ തിരിച്ചടിക്കുക തിരിച്ചടിക്കുക. ഇപ്പൊ ചീന ആരെയും തിരിച്ചടിക്കോ? ആ ഓന്ന് പറഞ്ഞ ഒന്ന് കയ്യൊക്കെയാ.
ആ ഏ ഇപ്പത്തെ ഞാൻ തിരിച്ചെടുക്കുന്ന ആൾക്കാരോ എത്ര തോനെ?
അവനവന്റെ വാപ്പമാര് ശ്രദ്ധിക്കേണ്ട കാര്യാട്ടോ അതൊക്കെ.
ഇത് ഏതാ നാട് അടച്ചവന്? പുടുത്തം വിട്ടോ? ഈ കൈ ഒന്നിച്ചാലൊക്കെ പച്ചാള തല്ലിണാളാ.
അല്ല, ഇത് മലപ്പുറമുള്ള ഏരിയ തന്നെയല്ലേ
ഇത് മലപ്പുറം ഏരിയ അല്ല, വൈമന്ന് പുടുത്തം വിട്ടോ.
തന്നെ?
അപ്പോളേ അതൊക്കെ പോട്ടെ. അത് തിരിച്ചു കിട്ടിയില്ലേ? മിഞ്ഞാന്ത തവളക്ക് ചവിട്ട് കിട്ടിയില്ലേ നീർക്കോലിന്റെ അടുത്തുനിന്ന്? മതി, നീ പറഞ്ഞോ.
ഹലോ, മിമിക്രി അല്ലേ? തുടങ്ങല്ലേ? ആരായി? ഏ മിമിക്രി കഴിഞ്ഞപ്പോ ചെയ്യാ.
അതല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
ഏ ആ ആ
നമ്മളെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ സൗണ്ട് അത് നിർത്തിയെടുത്തവർക്ക്
മിമിക്രി എടുക്കുമ്പോ ഇവിടുന്ന് സൗണ്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോ അതിൻ്റെ ഒപ്പൊക്കെ ഞാൻ പാടും.
ഞാൻ പറഞ്ഞ കേട്ടോ? എന്താ പറഞ്ഞേ? ഏ ഞാൻ മിമിക്രി എടുക്കുമ്പോ അങ്ങോട്ട് പറയില്ല, അപ്പൊ ഞാനും അങ്ങോട്ട് പറയുന്നത്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങനെ മിമിക്രി എടുത്തോണ്ടിരിക്കുമ്പോഴേ
എടുത്തോ എടുത്തോ. ഓലോട്ട് സംസാരിച്ചു കൂടെ തന്നെ ഈ ആൾക്കാർ മുഴുവൻ നമ്മളെ തെറ്റും.
ചിലപ്പോ കുതിരവട്ടം പപ്പ് എടുക്കുമ്പോ അതിൻ്റെ ഇടയിൽ കൂടെ കൊമ്പങ്കാട് കോയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ
അതൊന്നുമില്ല. ഓലെ ഞാൻ ഓലെ അല്ലല്ല ഓലെ അടിപൊളിയായിട്ട് കേൾക്കും, അടിപൊളിയായിട്ട് കേൾക്കും.
പപ്പുവിന്റെ സൗണ്ടിൽ പാടേണ്ടി വരും അങ്ങോട്ടും. അപ്പൊ ആരാണ് ആദ്യം?
പപ്പു ചേട്ടൻ, പപ്പു ചേട്ടൻ.